എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ലിസ. സർഗസൃഷ്ടി സർഗകാവ്യം കവിതാലാപന മത്സരത്തിൽ ഞാൻ ഇന്ന് ആലപിക്കുന്ന കവിത സർവശ്രീ അങ്ങാടിക്കൽ രാജൻ രചിച്ച ഒരു യാത്രാമൊഴി എന്ന കവിതയാണ്. ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കു മിണ്ടുകില്ലേ. ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കു മിണ്ടുകില്ലേ. ഇത്ര നാളോ മനിച്ച ഓമൽക്കിനാക്കൾ അത്രയും ചീന്തി എറിഞ്ഞു നീ പോകയോ, അത്രയും ചീന്തി എറിഞ്ഞു നീ പോകയോ. ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കു മിണ്ടുകില്ലേ. ഇല്ലിനി ഓതുവാൻ ഗാഥകളെങ്കിലും തെല്ലു നേരം നീ നിൽക്കൂ ഹൃദയാർദ്രയായി, ഹൃദയാർദ്രയായി. ഇല്ലിനി ഓതുവാൻ ഗാഥകളെങ്കിലും തെല്ലു നേരം നീ നിൽക്കൂ ഹൃദയാർദ്രയായി, ഹൃദയാർദ്രയായി. എത്ര മധുരമാം സ്വപ്നങ്ങൾ നെയ്തു നാം, എത്ര നിർവൃതിയിൽ നീന്തി നാം, മുങ്ങി നീരാടി പുളകങ്ങൾ ചൂടി, മുങ്ങി നീരാടി പുളകങ്ങൾ ചൂടി. ചുണ്ടിൽ മുത്തങ്ങൾ ഏകി നാം നിന്ന നാൾ, കണ്ണൻ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ട നാൾ, പൂഴി മണ്ണിൽ നഖകവിത രചിച്ച നാൾ, പൂഴി മണ്ണിൽ നഖകവിത രചിച്ച നാൾ. ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കു മിണ്ടുകില്ലേ.
കയ്യെത്താ ദൂരത്തെ കൈതപ്പൂവിനായി എൻ മുന്നിൽ നിന്നു നീ കൊഞ്ചിക്കുഴഞ്ഞ നാൾ, എൻ മുന്നിൽ നിന്നു നീ കൊഞ്ചിക്കുഴഞ്ഞ നാൾ. എല്ലാം മറന്നിട്ട് പോവുകയോ നീ സഖി, പോവുകയോ? ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കു മിണ്ടുകില്ലേ? ഇത്ര നാളോ മനിച്ച ഓമൽക്കിനാക്കൾ അത്രയും ചീന്തി എറിഞ്ഞു നീ പോകയോ? അത്രയും ചീന്തി എറിഞ്ഞു നീ പോകയോ? ഇനി വരില്ലേ മമ സഖി വീണ്ടും, കനിവോടൊരു വാക്കുമിണ്ടുകില്ലേ?